വട്ടവട ഗ്രാമപഞ്ചായത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന പാരമ്പര്യമായിട്ടിരിക്കുന്നത് വർഷപ്പെട്ടിക്കുടി ആദിവാസി മുഴുവന്മാർ. ഞങ്ങളൊരു 130 കുടുംബമുണ്ട് ഇതിൽ. എന്നിട്ട് ഞങ്ങൾക്ക് ഒരു സൗകര്യ റോഡുകൾ കാര്യങ്ങൾ സൗകര്യമില്ലാതെ കൊണ്ട് ഇന്ന് രാവിലെ കാന്തിയമ്മ എന്ന് പറയുന്നവരെ 46 വയസ്സുള്ള പെണ്ണ് കാൽ വീണു. വീണിട്ട് കാലൊക്കെ പൊട്ടി ഭയങ്കര ഉഴുക്കായിപ്പോയി. അത് നടക്കാനും പിടിക്കാനും പറ്റാതായതുകൊണ്ട് ഞങ്ങൾ 50 പേരാണ് ഞങ്ങൾ ചുമന്ന് 6 മൈലാണ് ചുമന്ന് കൊണ്ടുപോയി നടന്നു കൊണ്ടുപോയി റോട്ടിലാക്കി. റോട്ടിലായിട്ട് ആസ്പത്രിയാക്കി ആക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെ എന്തോരം കാര്യങ്ങൾ സർക്കാരോട് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടിക്ക് റോഡുകൾ കാര്യങ്ങളൊക്കെ ഒരു വസതിയില്ല, മാർക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ സർക്കാരായാലോ ഒരുത്തരും ഞങ്ങളെ ഒന്നും നോക്കാറില്ല. പിന്നെ മുഖ്യമായിട്ട് ഞങ്ങളുടെ അരശിലെ ഉള്ള ഡിപ്പാർട്ട്മെൻറ്റുള്ളവർ ഞങ്ങൾക്ക് ഈ വോട്ട് ചോദിക്കാൻ മാത്രം വരും. വന്നിട്ട് നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുമെന്ന് പറയും. ഞങ്ങളത് ശരിയാണെന്ന് ഞങ്ങൾ വോട്ട് ചോദിക്കും, അവർ ചെയ്യിപ്പിക്കും. തിരുന്ന് ഞങ്ങൾ നോക്കാറ് പോലും ഇല്ല. ഇതുവരെ ഞങ്ങളവരെ മനുഷ്യനായിട്ടൊന്നും അവർ സർക്കാരോ മറ്റേ ഇവരുകളോ ഒരുത്തരും ഞങ്ങളെ നോക്കാറില്ല. ഞങ്ങൾ ഇതുപോലെ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്.